തസ്‌കിയ 325, സ്വഹാബീ ചരിതം 19 തുടർച്ച. ഫാരിസുൽ ഇസ്ലാം, ഇസ്ലാമിലെ അശ്വഭടൻ എന്നറിയപ്പെടുന്ന സ്വഹാബി മഹാനായ സഅദ് ബിൻ അബി വഖാസ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദുആക്ക് ഇജാബത്തുണ്ടായ 1, 2, 3 സംഭവങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. മഹാനായ സയ്യിദുന ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ സൈനിക മേധാവിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇറാഖിലെ കിസ്റായുടെ കോട്ടകൾ പിടിച്ചെടുക്കുന്ന വിഷയത്തിൽ അദ്ദേഹമാണ് റോൾ അഭിനയിച്ചത്. ഖാദിസിയ യുദ്ധത്തിൻ്റെയും നായകൻ അദ്ദേഹം തന്നെ. നിരവധി വലിയ വലിയ രാജ്യങ്ങളെ ഇസ്ലാമിൻ്റെ പതാകയ്ക്കു കീഴിൽ കൊണ്ടുവരുന്ന വിഷയത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന മഹാനവർകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാവൽഭടനായി അറിയപ്പെടുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരിക്കൽ മഹാനായ നബി തങ്ങൾക്ക് ഉറക്കം വന്നില്ല രാത്രി. ലൈത റജുലൻ സ്വാലിഹൻ യഹ്രിസുനിയൽ ലൈല, ഇന്നത്തെ രാത്രി എനിക്ക് കാവൽ നിൽക്കാൻ ഒരു സ്വാലിഹായ ആളെ കിട്ടിയിരുന്നുവെങ്കിൽ. ഉറക്കം വരാത്ത ആ രാത്രിയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഒരു ശബ്ദം കേൾക്കാൻ സാധിച്ചു, ആയുധത്തിൻ്റെ ശബ്ദം. ഒരായുധം ധരിച്ചു വരുന്ന വ്യക്തിയുടെ ശബ്ദം. ആരാണത്? നബി തങ്ങൾ ചോദിച്ചപ്പോൾ, ആന സഅദ് ബിൻ അബി വഖാസ്, അന അഹ്രിസുക യാ റസൂലല്ലാഹ്, ഞാൻ സഅദ് ബിൻ അബി വഖാസാണ്, ഇന്ന് ഞാൻ നിങ്ങളെ കാത്തുകൊള്ളാം, തങ്ങൾ സുഖമായി ഉറങ്ങിക്കോളൂ. ആയിഷ ബീവി റളിയല്ലാഹു തആല പറയുന്നു, അന്നത്തെ രാത്രി സഅദ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾക്ക് കാവൽ നിൽക്കുകയും അവിടുന്ന് സുഖമായി ഉറങ്ങുകയും ചെയ്തു. മറ്റൊരിക്കൽ മഹാന്മാരായ സഹാബത്ത് കിറാമിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, യദ്ഖുലു അലൈക്കും മിൻ ദൽ ബാബ് റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. ഈ കവാടത്തിലൂടെ സ്വർഗീയനായ ഒരാൾ കടന്നു വരും. മഹാനായ നാഫി അബ്ദുല്ലാ ബിൻ ഉമർ തങ്ങൾ പറയുന്നു, ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് അവിടുത്തെ അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളായിരിക്കണം അത് എന്നാണ്. പക്ഷേ ആ സമയത്ത് വന്നത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. തുടർന്നുള്ള 2 ദിവസങ്ങളിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറഞ്ഞു. ആ 2 ദിവസങ്ങളും കടന്നു വന്നിട്ടുണ്ടായിരുന്നത് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു തന്നെ. ഹജ്ജത്തുൽ വദായിൽ അദ്ദേഹത്തിന് അസുഖം പിടിപെട്ടു. അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നു. അദ്ദേഹം പറയുന്നു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇന്നി ദൂമാലിൻ, എനിക്ക് ധാരാളം സ്വത്തുണ്ട്, എനിക്ക് അനന്തരവളായിട്ടൊരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ സ്വത്തിൻ്റെ 3-ൽ 2 ഭാഗം സ്വതക്ക ചെയ്യട്ടെയോ? അവിടുന്ന് പറഞ്ഞു, പറ്റില്ല. എങ്കിൽ അതിൻ്റെ പകുതി ഭാഗം സ്വതക്ക ചെയ്താലോ? നബി തങ്ങൾ പറഞ്ഞു, പറ്റില്ല, അതും പറ്റില്ല. എന്നാൽ 3-ൽ 1 ചെയ്യാം. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആവട്ടെ, 3-ൽ 1 കൊടുത്തു, അത് തന്നെ ധാരാളമാണ്. നിന്റെ സന്താനങ്ങൾ നിങ്ങളുടെ വഫാത്തിന് ശേഷം മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ ജീവിക്കാൻ പര്യാപ്തമാക്കിക്കൊണ്ട് നിങ്ങളോട് വിട്ടേച്ചു പോവുക എന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളത്. എന്നിട്ട് സഅദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുഖത്തും നെഞ്ചിലും വയറിലും മഹാനബിത്തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് തടകിക്കൊടുത്തിട്ട് പറഞ്ഞു, ദുആ ചെയ്തു, അല്ലാഹുമ്മ ശ്ഫി സഅദൻ വ അതിമ്മ ലഹു ഹിജ്റതഹു. അല്ലാഹുവേ, സഅദിനെ നീ സുഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഹിജ്റ നീ സമ്പൂർണ്ണമാക്കി കൊടുക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അസിഹ ഖൽബഹു വ ജിസ്മഹു വക്ഷിഫ് സുഖമഹു വ അജിബ് ദഅവതഹു. അദ്ദേഹത്തിൻ്റെ മനസ്സിനും ബോഡിക്കും നീ ആരോഗ്യം നൽക്, രോഗം സുഖപ്പെടുത്ത്, ദുആ കിജാബത്ത് ചെയ്യ് എന്നൊക്കെ ദുആ ചെയ്തു കൊടുത്തു. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല പറയുന്നു, ഒരു ദിവസം ഞങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തിരിക്കുമ്പോൾ അവർ ഞങ്ങളെ ഉപദേശിച്ചു. വല്ലാത്ത ഉപദേശമായിരുന്നു അത്. ആ ഉപദേശം കാരണമായിട്ട് ഞങ്ങളൊക്കെ കരഞ്ഞുപോയി. ഫബക്ക സഅദ് ബിൻ അബി വഖാസിൻ അക്സറൽ ബുക്കാ. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായി കരഞ്ഞിരുന്നത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹം പറയുന്നു, യാ ലൈതനീ മിത്തു, ഞാൻ നേരത്തെ തന്നെ മരിച്ചു പോയിരുന്നുവെങ്കിൽ. അദ്ദേഹത്തോട് അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, യാ സഅദു ഇൻ കുൻത ലിൽ ജന്നത്തി ഖുലിഖ്ത, സഅദ് നീ സ്വർഗത്തിന് വേണ്ടി പടക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഫമാ ത്വാല ഉംറുക്, നിന്റെ വയസ്സ് നീളുക എന്നത് ഖൈറുലക, നിനക്ക് ഉത്തമമാണ്. അതുകൊണ്ട് അങ്ങനെ മരിച്ചു പോകാൻ വേണ്ടി ആഗ്രഹിക്കരുത്. അങ്ങനെയുള്ള മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതാവസാനം കാഴ്ച നഷ്ടപ്പെട്ടു. അദ്ദേഹത്തോട് ആരോ പറഞ്ഞു, നിങ്ങൾക്ക് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് ലോക പ്രസിദ്ധമായ കാര്യമാണല്ലോ, അങ്ങയുടെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്തുകൂടെ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഖലാഉല്ലാഹി അഹബ്ബു ഇലയ്യ മിൻ ബസരി, എൻ്റെ കാഴ്ചയേക്കാൾ എനിക്കിഷ്ടം അള്ളാഹുവിൻ്റെ ഖലാ ആണ്, തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആവശ്യം തള്ളിക്കളഞ്ഞു. വഫാത്തടുത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലൊരു ജുബ്ബ സൂക്ഷിപ്പുണ്ട്, ഒരു പഴയ ജുബ്ബ. ആ ജുബ്ബ ധരിച്ചുകൊണ്ടാണ് ഞാൻ ശത്രുക്കളുമായി ബദറിൽ പടപൊരുതിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കഫം പുടവയാക്കാൻ വേണ്ടി ഞാനത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ അതിൽ കഫൻ ചെയ്യണമെന്ന് പറഞ്ഞ് ബദർ യുദ്ധത്തിൽ അദ്ദേഹം ധരിച്ചിരുന്ന ആ കഫം പുടവ, ആ തുണി, ആ ജുബ്ബ അതിൻ്റെ കഫം പുടവയുടെ ഭാഗമായിട്ട് ധരിപ്പിക്കാൻ അദ്ദേഹം വസിയത്ത് ചെയ്തതായിട്ട് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദീനയുടെ ഏതാനും കിലോമീറ്റർ അകലെയുള്ള അക്കീക്കിൽ വെച്ച് അദ്ദേഹം മരിച്ചു. അവിടെ നിന്ന് അന്നത്തെ വിശ്വാസികൾ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് മദീനയിൽ മറവ് ചെയ്യുകയാണ്, ജന്നത്തുൽ ബഖീഇൽ. മുഹാജിരിങ്ങളുടെ കൂട്ടത്തിൽ അവസാനമായി മരിച്ച വ്യക്തിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു. മഹാനവർകളുടെ ചരിത്രം വളരെ സുദീർഘമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവനെ അനുസ്മരിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ അവൻ്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.